രോഹിത്തേട്ടാ, ഇടതുപക്ഷത്തിന്റെ ജില്ലാ സമ്മേളനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, സംസ്ഥാന സമ്മേളനം വരാനിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ് 75 വയസ്സ് എന്ന് പറയുന്നത് സംസ്ഥാന കമ്മിറ്റിയിലേക്കുള്ള അംഗങ്ങൾക്കുള്ള പ്രായപരിധി എന്ന് പറയുന്നത് 75 വയസ്സായിരുന്നു. അതിൽ പിണറായി വിജയന് മാത്രമാണ് ഒരു സ്പെഷ്യൽ കൺസെഷൻ കിട്ടിയിരുന്നത്. ഇത്തവണയും അത് ആവർത്തിക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അല്ലെങ്കിൽ ആരൊക്കെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരും?
CPM-ന്റെ ഔദ്യോഗിക തീരുമാനമനുസരിച്ച് 75 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ പാർട്ടിയുടെ ഔദ്യോഗിക ഉന്നത സ്ഥാനങ്ങളിലേക്ക് വരണ്ട എന്നുള്ളതാണ്. കാരണം അവർക്ക് പാർട്ടിയെ നയിക്കാനുള്ള ആരോഗ്യസ്ഥിതിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടാകില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ നിന്നാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പാർട്ടി എത്തിയത്. ലോക്കൽ കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റി വരെ ഇത് കർശനമായി CPM നടപ്പിലാക്കിയിട്ടുണ്ട്. 75 വയസ്സിൽ താഴെയുള്ളവരാണ് ജില്ലാ സെക്രട്ടറിമാരായിട്ടും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായിട്ടും ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാരായിട്ടും ഒക്കെ വന്നിരിക്കുന്നത്. പക്ഷേ ഇത് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുമ്പോൾ ഈ 75 വയസ്സ് പ്രായപരിധി നടപ്പിലാക്കിയാൽ അത് ബാധിക്കാൻ പോകുന്ന 4 പേരാണ് നിലവിൽ പാർട്ടിയുടെ മുഖങ്ങളായി നിൽക്കുന്നത്. അതിൽ ആദ്യത്തെ ആളുടെ പേര് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നല്ല, ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. 2 എന്ന് പറയുന്നത് PK Sreemathi teacher, കണ്ണൂരിലെ വനിതാ മുഖമാണ്. 3 ആനാവൂർ നാഗപ്പൻ, 4 വന്നിട്ട് AK ബാലനാണ്. അപ്പൊ AK ബാലനും PK ശ്രീമതിയും സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന CPM-ന്റെ മുഖങ്ങളാണ്. എല്ലാ വിഷയത്തിലും കൃത്യമായ അഭിപ്രായങ്ങൾ പറഞ്ഞു പോകുന്ന പാർട്ടിയുടെ വലിയ താത്വികാചാരനൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന AK ബാലൻ എന്തായാലും സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെടും എന്ന് ഏകദേശം നമുക്ക് ഉറപ്പിക്കാം.
വിവാദങ്ങൾ ഉണ്ടാക്കാനും മുന്നിലുള്ളവരാണ്.
അതുപോലെ PK Sreemathi പുറത്താക്കപ്പെടും, ആനാവൂർ നാഗപ്പനും പുറത്താക്കപ്പെടും. പ്രായപരിധിയുടെ ഭേദത്തിൽ അവർക്ക് മാറി നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥ വരും. അതിൽ ലോട്ടറി അടിച്ച് നിൽക്കുന്ന ഒരാളുണ്ട്, അത് EP ജയരാജനാണ്. EP Jayarajan വരാൻ പോകുന്ന മെയ് മാസത്തിലാണ് 75 വയസ്സ് തികയുന്നത്. അതുകൊണ്ട് EP Jayarajan തുടരാനുള്ള സാധ്യത അതിൽ കാണുന്നു. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന ജില്ലാ സമ്മേളനത്തിൽ നമ്മൾ കണ്ടതാണ്, പി ജയരാജനെ അടക്കം അല്ലെങ്കിൽ PP ദിവ്യയെ അടക്കം കർശനമായി വിമർശിച്ചിട്ടുണ്ട് പിണറായി വിജയൻ. അവനവൻ ചെയ്യുന്ന പാപങ്ങൾക്കുള്ള ഫലം അവനവൻ തന്നെ അനുഭവിക്കണം എന്നൊക്കെ ചൊല്ലിക്കൊണ്ടാണ് പിണറായി വിജയൻ സംസാരിച്ചു തുടങ്ങിയത് എന്നത് അവിടെ ശ്രദ്ധേയമാണ്. പക്ഷെ തല്ലുകയും ചെയ്തു തലോടുകയും ചെയ്തു എന്നൊരവസ്ഥ PP ദിവ്യയുടെ കേസിൽ അവിടെ പിണറായി വിജയൻ നിലപാടെടുത്തിരുന്നു. എന്തായാലും ഈ നാലാമൻ, അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന നാലാമൻ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. കാരണം പാർട്ടിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്. അതിന് പിണറായി വിജയൻ തന്നെ വെക്കുന്ന മാനദണ്ഡമായിരിക്കും ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രിയായ പോളിറ്റ് ബ്യൂറോ അംഗം എന്ന പ്രിവിലേജുകൾ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അതിൽ തുടരും എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്, ഈ 3 തവണ MLA-മാരായിരുന്ന, തുടർച്ചയായി MLA-മാരായിരുന്ന അവർ ഇനി മത്സരിക്കേണ്ട എന്ന് പറഞ്ഞപ്പോൾ തോമസ് ഐസക്കിനും ഐഷ പോറ്റി പോലെയുള്ള ഒരുപാട് പ്രമുഖരായ നേതാക്കന്മാർക്ക് സീറ്റ് നഷ്ടപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടത്.
അതെ,
ഒരു പരിധിവരെ അത് വളരെ മികച്ച തീരുമാനമായിരുന്നു. പക്ഷേ ഈ തീരുമാനങ്ങൾ എന്തുകൊണ്ട് പിണറായിയുമായി അടുത്ത് നിൽക്കുന്നവർക്ക് ബാധകമാകുന്നില്ല എന്നൊരു ചോദ്യം അവിടെ ബാക്കിയായിരുന്നു. അതിനുശേഷമാണ് ഈ പറയപ്പെടുന്ന മന്ത്രിസ്ഥാനത്തേക്ക് വന്നപ്പോൾ KK Shailaja ടീച്ചറെ പോലെയുള്ള ഏറ്റവും പേരെടുത്ത മന്ത്രിമാരെ മാറ്റി നിർത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അവസാനം KK Shailaja ടീച്ചറെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിച്ച് ഡൽഹിയിലേക്ക് പറഞ്ഞു വിടാനുള്ള ശ്രമവും നമ്മൾ കണ്ടു. പക്ഷെ വടകരയിലെ ജനം പ്രബുദ്ധരായതുകൊണ്ട് തന്നെ ടീച്ചറെ തിരിച്ച് നിയമസഭയിലേക്ക് അയക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഈ 3 മുഖങ്ങൾ ഒഴിവാക്കപ്പെടും. പക്ഷെ ഇവരെ ഒരു സ്പെഷ്യൽ ക്ഷണിതാക്കളായി, പ്രത്യേക ക്ഷണിതാക്കളായി ഈ കമ്മിറ്റിയിൽ നിലനിർത്താനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം ഈ പറഞ്ഞ 3 പേരുകാരും പിണറായി വിജയനോട് അത്രത്തോളം അടുപ്പമുള്ളവർ തന്നെയാണ്. അപ്പോൾ പിണറായിസത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ പാർട്ടിയിൽ പ്രത്യേക ക്ഷണിതാക്കളായി തുടരും എന്നുള്ളതാണ്. ഇനി പാർട്ടിയിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു മാറ്റം ആണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ MV Govindan party സെക്രട്ടറിയായി തുടരുന്നു. MV Govindan മാഷിനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ പറയുന്നതിനപ്പുറത്തേക്ക് പ്രത്യേകിച്ച് നിലപാടുകളൊന്നും പറയാനില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടി സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന് ഈ പറയപ്പെടുന്ന കൃത്യമായ കാര്യങ്ങൾ നീക്കി മുന്നോട്ട് പോകണമെങ്കിൽ ഈ പറയപ്പെടുന്ന MV Govindan മാഷ് തന്നെ പാർട്ടി സെക്രട്ടറിയായി തുടരാനാണ് സാധ്യത.
സാധ്യത.
അത് അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന പിണറായി അടുത്ത തെരഞ്ഞെടുപ്പിൽ, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും 81 വയസ്സുള്ള പിണറായി വിജയനെ മുഖമാക്കിക്കൊണ്ട് തന്നെയായിരിക്കും അവർ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യത്തെ ഒരു വർഷത്തോളം കാണും എന്തായാലും അധികാരം കിട്ടാനുള്ള സാധ്യത 50-50 ആണ്. അതായത് UDFന് വലിയ മേൽക്കോയ്മയൊന്നും ഇപ്പോൾ കേരളത്തിലില്ല എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. BJPയുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുകയും അല്ലെങ്കിൽ BJP കൂടുതൽ വോട്ട് സീറ്റുകൾ നേടുകയും ഈ പറയപ്പെടുന്ന LDFന്റെ സുരക്ഷിത മണ്ഡലങ്ങൾ നിലനിർത്തുകയും പുതിയ സീറ്റുകൾ അവർക്ക് ഘടകകക്ഷികൾ ഒരുപാടുണ്ട്, ഘടകകക്ഷികൾ വിജയിച്ച് കയറുകയും ചെയ്താൽ LDFന് അധികാരത്തിലെത്താൻ സാധിച്ചാൽ കുറച്ചു കാലം മാത്രം മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി തുടർന്നിട്ട് പിന്നീട് മരുമകൻ മുഹമ്മദ് റിയാസിനെ ന്യൂനപക്ഷങ്ങളുടെ പ്രതിനിധിയാക്കി മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടാനുള്ള ഒരു ശ്രമം, CHന് ശേഷം ഒരു ന്യൂനപക്ഷ മുഖ്യമന്ത്രി എന്ന ആശയത്തിലൂടെ മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രി ആയാൽ ഒരുപക്ഷെ അതിന്റെ ഒരു തിളക്കത്തിൽ പാർട്ടി സെക്രട്ടറി പദവിയിലേക്കൊക്കെ സ്വരാജിനെ പോലെ, എം സ്വരാജിനെ പോലെയുള്ള യുവതുർക്കികളെ കൊണ്ടുവരാനുള്ള സാധ്യതയും CPM-ലുണ്ട്.
മരുമകൻ മുഖ്യമന്ത്രിയിലേക്ക്.
കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ മുഖങ്ങൾ മാറേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ വിജയരാഘവനും ഈ പറയപ്പെടുന്ന AK ബാലനും MV Govindan മാഷും ഒക്കെ പ്രസംഗങ്ങളിൽ ആധുനികമായ രീതിയോട് ഇടകഴന്ന് പോകാതെ അവയൊക്കെ വിമർശിച്ചുകൊണ്ട് ഒരു ബോധവുമില്ലാതെ അതെ, മൊത്തം സംസാരിച്ച ഒരു കോമാളി പരിവേഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇത് മൊത്തം പാളിച്ചകളാണ് സംഭവിക്കുന്നത്.
അല്ലെങ്കിൽ ഇവർ ഈ വിഷയത്തെപ്പറ്റി അറിയാത്ത വിഷയത്തെപ്പറ്റി സംസാരിക്കാതിരിക്കണം. CPM-ന്റെ സമ്മേളന വേദികളെല്ലാം അല്ലെങ്കിൽ അവിടുത്തെ ഇത്തരത്തിലുള്ള നേതാക്കന്മാരുടെ പ്രസംഗങ്ങളെല്ലാം ചിരി ഉളവാക്കുന്നതാക്കി മാറുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. പിന്നീട് നമ്മൾ കാണാതെ പോകാത്ത കണ്ടുപോകേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു കേഡർ പാർട്ടിയാണ്, അതൊരു ജനാധിപത്യ പാർട്ടിയൊന്നുമല്ല. കോൺഗ്രസിൽ ഏതൊരു പ്രവർത്തകനും ഏതൊരു നേതാവിനും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയാനും മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കാനും ഒക്കെയുള്ള അവകാശം ആ പാർട്ടി ഉറപ്പുവരുത്തുന്നുണ്ട്. പക്ഷെ CPM-ൽ അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കണ്ട സമ്മേളന വേദികളിലെല്ലാം നമ്മൾ കണ്ടത് എന്താണ്? CPM-ന്റെ കേരള നേതൃത്വത്തിനെയും കേന്ദ്ര നേതൃത്വത്തിനെയും, കേന്ദ്ര നേതൃത്വം എന്ന് പറഞ്ഞൊരു സംവിധാനമേ ഇല്ല, നിശിതമായി വിമർശിച്ചുകൊണ്ട് സംസ്ഥാന നേതാക്കന്മാരെ പോലും പൂട്ടിയിടുന്ന കാഴ്ച പോലും നമ്മൾ കൊല്ലത്തടക്കമുള്ള സമ്മേളന വേദികൾ കണ്ടതാണ്. മുഖ്യമന്ത്രി ഈ തുടർഭരണം നൽകിയ അഹങ്കാരത്തെ പറ്റി പോലും പലയിടത്തും പരാമർശമുണ്ടാകുന്നു, പല വകുപ്പുകളെ പറ്റി, മന്ത്രിമാരെ പറ്റി.
പക്ഷെ അതൊരു രീതിയിൽ ഇടതുപക്ഷത്തിന് ഗുണകരമാകുന്നു എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയരുമ്പോൾ അത് പാർട്ടിക്കുള്ളിൽ തന്നെ അത് ചർച്ചയാകുന്നുണ്ടെന്ന് അറിയുമ്പോൾ ആളുകൾക്ക് അതൊരു ഇമ്പാക്റ്റിലേക്ക് എത്തുന്നില്ലേ?
പക്ഷേ ഇതിനെവിടെയാണ് പ്രയോജനം ലഭിക്കുന്നത്? അങ്ങനെ ഒരു രീതി, അങ്ങനെ ഒരു വിമർശനം കേൾക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പ്രസ്ഥാനമായിരുന്നു ഇടതുപക്ഷ പ്രസ്ഥാനമെന്ന് മറക്കരുത്. അങ്ങനെ ഒരു വിമർശനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ, പാർട്ടി അണികൾക്ക് പോലും അത്തരം തോന്നലുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ പ്രവർത്തനം മുന്നോട്ടല്ല എന്നുള്ളതാണ്. അത് കേട്ട്
അല്ല, ഇത് ആളുകളിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമുക്ക് കൃത്യമായി ഇടതുപക്ഷത്തിന്റെ ഒരു സ്ട്രാറ്റജി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്, എല്ലാ തിരഞ്ഞെടുപ്പുകളിലും അവസാനത്തെ ഒരു 1.5-2 വർഷം കൊണ്ടാണ് ഇടതുപക്ഷം വീണ്ടും ഒരു കംബാക്കിന് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ അവർ അത്രയും സജീവമായി പ്രവർത്തിച്ച് അത്രയും കാലം ഉണ്ടാക്കിയ ചീത്തപ്പേരെല്ലാം മറികടക്കാനുള്ള എന്തെങ്കിലും ഗിമിക്കുകൾ കാണിക്കുന്ന അവസാനത്തെ 1.5 വർഷത്തിലാണ്. ഇപ്പൊ ഈ 1.5 വർഷത്തിലാണ് ഈ പാർട്ടി സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനങ്ങളും നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം അവരുടെ കാര്യങ്ങൾ അണികളിലേക്ക് ഇപ്പൊ ഒരുപാട് ആന്റി പിണറായി അല്ലെങ്കിൽ ഒരു ഭരണവിരുദ്ധ വികാരമുള്ള അണികളെ പോലും ഒക്കെ അതിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തെറ്റിദ്ധരിപ്പിക്കാനെങ്കിലും ഇത്തരം സമ്മേളനങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്.
അല്ല, ഈ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ പോലും, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും ഇവരൊക്കെ ആരോപണ വിധേയരായി നിൽക്കുന്നവരൊക്കെ തന്നെയാണ് ഉന്നത സ്ഥാനങ്ങളിൽ നിൽക്കുന്നത്. എം മുകേഷിനെതിരെയുള്ള തെളിവുകളടക്കം പുറത്തു വന്നിട്ട് പോലും എം മുകേഷിനോട് രാജിവെക്കേണ്ട എന്നാണ്. എന്നിട്ട് അനൗദ്യോഗിക വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പല പരിപാടികളിൽ നിന്നും മുകേഷിനെ മാറ്റി നിർത്തുന്നു, പോസ്റ്ററുകളിൽ നിന്ന് പോലും മുകേഷിനെ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ നമ്മളെ മനസ്സിലാക്കുന്നത്.
ഇപ്പൊ മറ്റേ കോടതി ആ കുറ്റപത്രം തള്ളുകയും ചെയ്തു.
അതതിനകത്തുണ്ടായ ചില പൊരുത്തക്കേടുകൾ കൊണ്ട് കുറ്റപത്രം കോടതി തള്ളിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയിൽ സഖാക്കന്മാരിൽ നിന്ന് പോലും വിമർശനം ഉയർന്നു വന്നിട്ട് പോലും പാർട്ടി തിരുത്താൻ തയ്യാറാകുന്നില്ല എന്നത് വളരെ സങ്കടകരമായ ഒരു സിറ്റുവേഷനാണ്. ഇവരാണ് കോൺഗ്രസിനുള്ളിലെ ചേരിപ്പോരിനെ പറ്റിയും തമ്മിൽ തല്ലിനെ പറ്റിയും അഭിപ്രായം പറയുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു കൂട്ടമാണ്. ആ ഒരു കൂട്ടത്തിനുള്ളിൽ 1000 പേരുണ്ടെങ്കിൽ 1000 പേർക്കും 1000 അഭിപ്രായങ്ങളുണ്ടാകും. ആ അഭിപ്രായങ്ങളിൽ നിന്നും നല്ലതെടുക്കുക, മോശം പുറത്തു കളയുക എന്നതാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന രീതി എന്ന് പറയുന്നത്. പിന്നെ ഈ നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയത് ഇവിടുത്തെ സ്ത്രീ സുരക്ഷയെ പറ്റിയും പറഞ്ഞുകൊണ്ടാണ്. നോക്കൂ, ഈ പിണറായി വിജയനാണ് ആഭ്യന്തരം ഭരിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഉയർന്നിരിക്കുന്ന ക്രൈം റേറ്റിനെ പറ്റി ആരും ചിന്തിക്കുന്നില്ല. കൊലപാതക പരമ്പരകളാണ് സംഭവിച്ചുകൊണ്ട്, ആത്മഹത്യാ പരമ്പരകളാണ്. വിവാഹം കഴിഞ്ഞ് എത്രയോ സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിട്ട് പോയി ചെയ്തു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്നറിയാം. പക്ഷെ അതിന്
പക്ഷെ ഈ ബോച്ചയുടെ വിഷയത്തിലാണെങ്കിലും കുറച്ച് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള വിഷയങ്ങളിൽ കാണിക്കുന്ന ഒരു ജിജ്ഞാസ.
അല്ല, അതിൽ കിട്ടിയ ഒരു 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 മൈലേജ് ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി കിട്ടിയ ഒരു മൈലേജ് ഉണ്ടായിരുന്നു. എത്ര കൊലകൊമ്പനാണെങ്കിലും കൃത്യമായി നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നൊരു സന്ദേശം കൊടുക്കാൻ അതിലൂടെ സാധിച്ചുവെങ്കിലും അത് തുടർന്ന് വന്ന കേസുകളിൽ ആ ഒരു എന്താ പറയുക, വിവാദമായ പല കേസുകളിലും പോലീസിന്റെ ഇടപെടലുകളും അതിഭീകരമായിരുന്നു, അല്ലെങ്കിൽ വളരെ മോശകരമായിരുന്നു എന്നൊരു അഭിപ്രായം നിലനിൽക്കുന്നു. മാത്രവുമല്ല, BJP സംബന്ധിച്ചിടത്തോളം BJP കാണിക്കുന്ന, BJP നേതാക്കന്മാരിൽ ചിലരൊക്കെ കാണിക്കുന്ന ചില സകലമാന പോക്കൃത്തരങ്ങൾക്കും CPM CPM-ന്റെ പോലീസും കുടപിടിക്കുന്ന ഒരു ആക്ഷേപം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസവും VD Satheesan ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൽ ഇപ്പോൾ എടുത്തു പറയത്തക്ക വലിയ അഴിമതി ആരോപണങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും നിലനിൽക്കുന്നില്ല. വലിയ വികസന പ്രശ്നങ്ങളും പറയാനൊന്നുമില്ല. എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നു. കുറെ പേർക്കൊക്കെ കൊടുക്കാനുള്ള പെൻഷന്റെ കുറച്ച് തുകയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്തിരുന്നു. പെൻഷൻ കിട്ടാത്തതും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന കുടിവെള്ള പ്രശ്നമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും നിലവിൽ ഈ എടുത്തു പറയത്തക്ക രീതിയിൽ കേരളത്തിലില്ല എന്നുള്ളതാണ്. ഒരു വലിയ ഭരണവിരുദ്ധ വികാരം വരേണ്ട ഒരു ആവശ്യം നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിലില്ല. പക്ഷേ ഈ ഒരു നേതൃമാറ്റം, ആളുകൾക്ക് എത്രയൊക്കെ ആയാലും ഒരു മടുപ്പുണ്ടാകും. ആ ഒരു നേതൃമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. എന്ത് വന്നാലും പിണറായി വിജയന് ഇതൊന്നും ബാധകമല്ല എന്നൊരു ചിന്താഗതി ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ പാർട്ടിയിലെ പല നേതാക്കന്മാരും അസ്വസ്ഥരാണ് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്.